അടിച്ചടിച്ചടിച്ചടിച്ച് ചെമ്പല്ലി. ഓ എടുത്തു കൊടുക്ക.
സൈസ് ചെമ്പിടാ.
എൻ്റെ മോനെ. ഓ ശരി പോകണേ, അങ്ങോട്ട് അടിച്ച്. അപ്പൊ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗായ്സ്. ഹുക്ക് നിർമ്മൂവി. അയ്യോ കയ്യെ കയറി അടിച്ചോ. ബാരാക്കൂടാ. അയ്യോ പതുക്കെ പോടേ. പിടിച്ച് ഒരു സൗണ്ട് നിങ്ങൾ കേട്ടോ, അതായത് ചീവീട് കേട്ടോ. ഫുള്ളാണെങ്കിൽ ചീവീട് കരയുന്ന സൗണ്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് രാവിലെ വന്നപ്പോഴത്തേന്. അതിൻ്റെ ഇടയ്ക്ക് കുയിൽ കിടന്ന് കരയുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ കേട്ടോ. കണ്ണൂർ നമ്മുടെ തളിപ്പറമ്പിലാണ് നമ്മുടെ ഫാസിലിക്ക എടുത്തത് കേട്ടോ. നമ്മളാണെങ്കിൽ രാവിലെ കുറച്ച് മീനൊക്കെ പിടിക്കാനുള്ള പ്ലാനിൽ വന്നതാണ്. വേറെ ഒരു കാര്യത്തിന് വന്നായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഫിഷിംഗ് ഒക്കെ ചെയ്താലെന്നുള്ള പ്ലാനിൽ ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കൂട്ടത്തിൽ ഫാസിലിക്കയുണ്ട്, പിന്നെ നമ്മുടെ ചേട്ടനുണ്ട്.
ഹായ് ഹായ്.
ഞാൻ ചേട്ടനാണ് വന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ മുസിബിൽ ബ്രോ ഉണ്ട്. എല്ലാവർക്കും കുറച്ച് പേർക്ക് അറിയായിരിക്കും, ചെമ്പല്ലിയും കാളാഞ്ചിയൊക്കെ പിടിക്കുന്ന ആളാട്ടോ. നമ്മളാണെങ്കിൽ ബോട്ടിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ എഞ്ചിൻ സുസുക്കിയുടെ എഞ്ചിനാണ് എടുത്തേക്കുന്നത് കേട്ടോ. സുസുക്കി എഞ്ചിനാണ്. അതിനകത്ത് പെട്രോൾ ഒഴിക്കുമായിരുന്നു. 2.5-ൻ്റെ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പവറൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളാണെങ്കിൽ റോഡും റീലും ടാക്കിൾസും എല്ലാം ഇനി ബോട്ടിൽ കയറണം. ബോട്ട് കണ്ട് അവിടെ കിടക്കുന്നത്. നമ്മുടെ ടാക്കിൾസ് എവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പോകുന്ന ആ കാണുന്ന ബ്ലൂ ഉണ്ടോ, അതിലാണ് നമ്മൾ കയറി പോകുന്നത് കേട്ടോ. വെള്ളം അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. നിങ്ങൾ ഈ ഒരു സ്പോട്ട് കണ്ടോ, അത്യാവശ്യം നല്ലൊരു മനോഹരമായൊരു സ്പോട്ട് കേട്ടോ. ഒരു മരം കിടക്കുന്നുണ്ടോ, അതിൻ്റെ ശിഖരങ്ങളൊക്കെ വെള്ളത്തിൽ കിടക്കുവാണ് ബാക്കി ഫുള്ള്. എന്തൊക്കെയാണ് നമുക്ക് ബോട്ടിൽ നമ്മുടെ എഞ്ചിൻ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഫിഷിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ചെമ്പല്ലി പോലുള്ള മീനൊക്കെ നമ്മൾ ടാർഗറ്റ് വന്നേക്കുന്നത്. കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ലൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൂറാണ് നമ്മൾ നമ്മുടെ എന്താ വീഡിയോക്കകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ലൂർ ജെനിക്സിന്റെ ഫൈറ്റർ 100S എന്ന് പറയുന്ന ഒരു ലൂറാണ്. നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ കിടന്ന് തകർത്തോണ്ടിരിക്കുന്ന ലൂറാണ്. വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും ഈ ലൂറിന്റെ ഒരു പ്രത്യേകത. കാര്യം എവിടെ കൊണ്ടെറിഞ്ഞാലും ഭയങ്കര അടിയുണ്ട്. കാര്യം ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഒക്കെ ഉണ്ട്. മറ്റു ലൂറുകളൊക്കെ പറഞ്ഞാൽ 5 or 6 colours ആണെങ്കിൽ ഇത് 16 കളേഴ്സാണ് സാധനം വന്നേക്കുന്നത്. ദേ താഴെ കിടപ്പുണ്ട് കളേഴ്സ് എല്ലാം നോക്കി, എന്ത് കളേഴ്സ് ഉണ്ടെന്ന് നോക്കി. 16 കളേഴ്സ് ഉണ്ട് കണ്ടോ. ഈ കളേഴ്സിലെല്ലാം തന്നെ മീൻ അടിക്കും. നിങ്ങളുടെ പുഴയിലെ ഏത് കളറാണോ, വെള്ളത്തിന്റെ കളർ ഏതാണോ ആ കളർ നോക്കിയിട്ടാണ് നിങ്ങൾ ലൂർ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം നല്ല മഡിയായിട്ടുള്ള കളറാണെങ്കിൽ ഒരുമാതിരി ഈ ഫൈറ്റ് ടൈഗർ, നമ്മുടെ യെല്ലോ ടൈഗർ ഒക്കെ നല്ല യെല്ലോ ടൈഗർ നല്ല വാട്ടർ കണ്ടീഷൻ അടിക്കും, കലക്കവെള്ളത്തിലടിക്കും. അതുപോലെ ഇതുമൊക്കെ എല്ലാ വാട്ടർ കണ്ടീഷൻ അടിക്കുന്ന കളറുകളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പുഴയിൽ അടിയുള്ള കളർ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക. നമ്മളെല്ലാ കളറുകളും നമ്മളിന്ന് വീഡിയോക്കകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊരു അടിപൊളി കളറുണ്ടോ, ക്യാൻഡി കളർ. നമ്മുടെ ലൂർജനിക്സിന്റെ ക്യാൻഡി എന്ന് പറഞ്ഞ കളറാണ്. ഇതാണെങ്കിൽ 15.8 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. 100 mm ആണ് നമ്മുടെ ലൂർ വരുന്നത്. നല്ല ഒന്നാന്തരം കളറാണ്. പെട്ടെന്നൊന്നും കളറൊന്നും മീൻ അടിച്ചാൽ പോകാത്ത രീതിയിലുള്ള കളറാണ് വന്നേക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ ഹുക്ക് കണ്ടോ, ഇതിന്റെ ഹുക്കാണ് എടുത്തു പറയേണ്ടത്. നല്ല ക്വാളിറ്റി ആയുള്ള 4X ഹുക്കാണ്. പക്ഷേ 5Xന്റെ ബലം കാണിക്കും കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള ഹുക്കാണ് വന്നേക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾ ഇതിന്റെ സ്പ്ലിറ്ററിംഗ് ഒന്ന് മാറ്റിക്കോ കേട്ടോ. കുഞ്ഞ് സ്പ്ലിറ്ററിംഗ് ആയതുകൊണ്ട് വലിയ മീനൊക്കെ അടിച്ച് ചിലപ്പോൾ നിവർത്തി കൊടുക്കും, പക്ഷേ ചെറിയ മീനൊന്നും അടിച്ച് ഒരിക്കലും നിവർത്തത്തില്ല. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. എങ്കിലും നിങ്ങൾ മാറ്റിക്കോ. 10 രൂപ 5 രൂപയുടെ കേസ് കിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ലൂർ ജെനിക്സ് ഫൈറ്റർ 100S എന്ന് പറയുന്ന ലൂർ കേട്ടോ. ഇതെല്ലാം ലൂർ ജെനിക്സിന്റെ കളേഴ്സാണ് കേട്ടോ.
നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അവിടുത്തെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. നല്ല അടിയുണ്ട്, എല്ലാ വാട്ടർ കണ്ടീഷനും ഈ കളറിലൊക്കെ അടിക്കും. ഇവിടുത്തേക്ക് നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. മഡ്ഡി വാട്ടറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കളറാണ് ഈ കളർ. പിന്നെ നമ്മുടെ വൈറ്റ് ടൈഗറൊക്കെ നല്ല രീതിക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ വാട്ടർ കണ്ടീഷനും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഉണ്ട് പ്രത്യേക കളറുണ്ടോ, ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫിഷിൻ്റെ കളറല്ലേ, പ്രത്യേക കളറാണ് വന്നേക്കുന്നത്. പിന്നെ ഇതുണ്ട് വേറൊരു അടിപൊളി കളർ, സിൽവറും അതുപോലെ ഒരു പിങ്ക് വരുന്നൊരു കളറുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് ഗ്രീൻ ആണെങ്കിൽ ഒരു ഗ്രീനിൽ ഒരു ഗിൽറ്റ് പോലെ ഭയങ്കര തിളക്കമുണ്ട് കേട്ടോ. അതായത് ഒരു ഇരുട്ടൊക്കെ ആകുന്ന സമയത്തൊക്കെ ഇതിൽ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു അടിപൊളി കളറുണ്ടോ, നമ്മുടെ വാഹയുടെ കളർ, നമ്മുടെ പുലിവാഹയുടെ ഒരു കളർ പോലെ വരുന്നുണ്ട് ഇതിന്. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ ഉണ്ട്, റെഡ് ഹെഡ് ഇച്ചിരി കോമൺ ആയിട്ടുള്ള കളർ, എല്ലായിടത്തും കിട്ടുന്ന കളറാണ്. പിന്നെ അതേ ബ്ലൂ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു അടിപൊളി കളർ, വേറെ ഇതുവരെ ഒരു ലൂറുകൾക്ക് ഇവിടെ കേരളത്തിൽ വരാത്തൊരു കളർ കേട്ടോ ഈ കളർ. ഒരു യെല്ലോ കളർ, യെല്ലോയും അതുപോലെ ബാക്കിലൊരു ഓറഞ്ച് പോലെ വരുന്നൊരു കളർ ഉണ്ടോ, നല്ല അടിപൊളി കളർ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ഒരു വയലറ്റ് യെല്ലോ വരുന്ന കളറുണ്ട്. പറഞ്ഞു പറഞ്ഞ് മടുക്കും കേട്ടോ. പിന്നെ ദേ നമ്മുടെ ആ യെല്ലോ പോലത്തെ തന്നെ വേറൊരു ഡിസൈൻ വന്നേക്കുന്നുണ്ടോ, അതായത് ഒരു ഗ്രീന് സിൽവർ അതുപോലെ ബാക്കിലൊരു റെഡ് വരുന്നുണ്ട്. ഇതിലൊക്കെ നമുക്ക് മീൻ കിട്ടുന്ന കളറാണ്, നല്ല അടിപൊളി കളറാണ്. ഓക്കെ, പിന്നെ ഈ ഒരു ബ്ലൂ കളറുണ്ട്. അയ്യോ, പിന്നെ ഈ കളർ എല്ലാം അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ഈ കളേഴ്സ് സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ഷോപ്പുകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഉള്ളവർക്ക് അറിയാം, അതുപോലെ റിസൾട്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ലൂറുകൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ കണ്ണൂരൊക്കെ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഈ ലൂറൊക്കെ വെച്ചാണ് തകർക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയേക്കാം. അപ്പോൾ അതായത് നമ്മൾ എടുത്തേക്കുന്ന റോഡ് കണ്ടോ, നമ്മുടെ മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്ര റോഡ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ സെഡോണ റീൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ മോൺസ്റ്റർ ഡബിൾ നമ്മൾ ലൈൻ ഇട്ടേക്കുന്നത് കേട്ടോ. എന്തൊക്കെയുള്ളത് നമുക്കിതിൻ്റെ അപ്പുറം കിടന്നിട്ട് കയറ്റി വെക്കാം. നമ്മുടെ സാധനങ്ങളൊക്കെ അതിനകത്ത് നമ്മൾ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു കേട്ടോ, നമുക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി. ഇന്നത്തെ ഫുഡ് ഇടുന്നുണ്ടേ, വല എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ എഞ്ചിനെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ സാധനം തള്ളി ഇറക്കണം. കാര്യം ഇവിടെ കയറ്റണമെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങളവിടെ നിൽക്കുന്നുണ്ടോ? അയ്യോ. അപ്പോൾ അതേ നമ്മൾ തോണി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. പതുക്കെ പോടേ. ലൂർജൻസിൻ്റെ നമ്മൾ ഈ കളർ ഇടുന്നത് ഇപ്പോൾ തൽക്കാലം. നമുക്ക് എല്ലാ ലൂറുകളും മാറ്റി മാറ്റിടാം. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു പൊടിക്ക് ഡ്രാഗൊക്കെ സെറ്റ് ചെയ്യണം. ഓക്കെ, ഈ ഡ്രാഗ് എടുക്കട്ടെ.
ഇത് നിർത്തിന് ബാക്കി.
അപ്പോൾ നമ്മുടെ ബ്രോയ്ക്ക് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ലൂർജൻസിൻ്റെ ഫൈറ്ററിലാണ്. ആ, എന്നാലും കുഴപ്പമില്ല, മീനായില്ലേ, അടിപൊളി. ചെറുതെങ്കിൽ ചെറുത്. നമ്മുടെ അതേത് കളറാണ് ബ്രോ? അത് ഗ്രീൻ റെഡ് അല്ലേ?
ഞാൻ പറയാം, ഗ്രീൻ സിൽവർ അടിക്കും.
ഇവിടെ കള്ള. അപ്പോൾ അതെ ഫസ്റ്റ് മീൻ.
ഇവനേക്ക് വന്ന് വെട്ടിയിട്ടുണ്ടാവുക.
അതെ അതെ. അപ്പോൾ അതെ നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് ഉണ്ടോ? ഈ കളറിൽ അടിച്ചു കേട്ടോ, നല്ല സൂപ്പർ. അങ്ങോട്ട് പറഞ്ഞപ്പോൾ എറിയ അടിക്കും അല്ലേ?
നല്ല വെട്ടയാണ് കളർ, സിൽവർ ഇങ്ങനെ നല്ല വെട്ടുന്നുണ്ട്.
ഓ ഓക്കെ. ഇതുകൊണ്ട് നമ്മുടെ ലൂർജൻസിൻ്റെ ഫൈറ്റർ 100-ൻ്റെ ഒരു ഗ്രീൻ സിൽവർ, അതുപോലെ തന്നെ ഇടയ്ക്കൊരു വര വരുന്ന സാധനമായിട്ടത്. അവിടെ ബാക്കിൽ ഒരു റെഡും വരുന്നുണ്ടോ? നല്ല അടിപൊളി, ഒരു അടിപൊളിയല്ല, ഒരു 100-300 ഗ്രാമൊക്കെ ഒരു ചെമ്പലി ഇട്ടേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ വായിന്ന് ഹുക്ക് ഒന്ന് റിമൂവ്. അയ്യോ കയ്യെ കയറി ഇല്ലില്ല.
ഇറക്കി ഇല്ല
അയ്യോ ഹുക്കൊന്ന് മുരി എടുത്താൽ ഇവിടെ. പൊക്കിയോ പൊക്കിയോ പൊക്കിയോ,
പോട്ടെ കൊണ്ടുവരാ.
ബാർബ് കേട്ടില്ല, പൊക്കിയോ. ഏ അത് സീനൊന്നുമില്ല.
ഇതെല്ലാം ശീലമായില്ല. കഴിച്ചോളൂ. നിന്റെ ബ്ലഡല്ലേ ഉള്ളത്? മീനിന്റെ ബ്ലഡല്ലേ?
എൻ്റെ ബ്ലഡായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഹുക്കുണ്ടല്ലോ, ഹെവി ഹുക്കാണ്, നിവർത്തില്ലല്ലോ ബ്രോ ഇത്?
അയ്യോ അത് നല്ല ഓക്കെ. സ്പീഡിലും സംഭവം 5X ആവും.
ഓക്കെ, നല്ല ഹുക്കാ അല്ലേ? അത് നിവർത്തില്ല. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ചെമ്പല്ലി. നമ്മളിതിനെ റീസും ചെയ്യുന്നില്ല, ഇവിടെ ഇട്ടേക്കുവാണ്. പറ്റുകയാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നേ. ഓക്കെ, അവിടെ കിടപ്പുണ്ട്.
പൊതുവേ ഗ്രീൻ സിൽവർ അല്ല അടിയല്ല വാസിയുടെ? പൊതുവേ ഗ്രീൻ സിൽവർ അല്ല അടിയാണ്.
ക്രോസ് ആക്കിയിട്ടുണ്ടോ രണ്ടും കൂടെ? നീ കുറച്ചൊക്കെ ഇറങ്ങി രണ്ടും ക്രോസ് ആയിട്ടുണ്ടോ?
പണ്ടാരം കയറി ചെന്നില്ല.
ഇല്ല ക്രോസ് ആക്കിയില്ല, ഇപ്പൊ ആവും. ഏതോ മുന്നിൽ ബ്ലഡ് ലൂസ് ആക്കിയിടും.
അടിച്ചോ ആണ്ടല്ലേ, ബാരാക്കൂടെയാണോ? ഏ ബാരാക്കൂടാ. അപ്പോൾ നമ്മുടെ ലൂർജൻസ് ഫൈറ്ററിൽ ഒരു ബാരാക്കൂട അടിച്ചിട്ടുണ്ട്. ഏ
കാൻഡി കളർ.
ഫസ്റ്റ് വിൻ. ഇവിടെ ക്യാൻഡി കളറിൽ കേട്ടോ. അതെന്നെ അടി കണ്ടായിരുന്നു, അത് അൺഎക്സ്പെക്റ്റഡ് അടി, ടോപ്പാട്ടിലെ അറ്റാക്ക് ആയിരുന്നു.
ആ ബാക്കിൽ തന്നെ
ഇതും കൊടുക്കും.
വാഹയൊക്കെ അടിക്കുന്നത്.
അതെ വാ അടിക്കുന്നത്. നമ്മളാണെങ്കിൽ സത്യം പറഞ്ഞാൽ കാസ്റ്റ് ചെയ്തിട്ട് റിട്ടേൺ കൊണ്ടിരുന്നപ്പോൾ കയറി അടിച്ചു കേട്ടോ. കാണിച്ചു തരാം, കളറൊക്കെ ഞാൻ കാണിച്ചു തരാം.
ചേട്ടാ ബ്രൈഡ് വിട്.
ബാരാക്കൂട ഫസ്റ്റ് ബാരാക്കൂട ലൈഫിൽ. ഞാൻ ഈ സാധനം ട്രോളിങ് മറ്റേ കൂട്ടുകാർക്ക് കിട്ടുന്നല്ലാതെ എനിക്ക് കിട്ടിയിട്ടില്ല. പിടിച്ച ബ്രോന്ന്
ഗ്രിപ്പ് വല്ലാണ്ട് പടക്ക സാധനം കുടിക്കത്തില്ല.
ഗ്രിപ്പറിടാം.
രണ്ട് സൈസ് കുടിക്കും പാറക്കൂടെ
ഊഫ് ഇതേ നമ്മുടെ ലൂർ, ഓ പണ്ടാരം.
പെട്ടെന്ന്. ഡെയിലി കവറാനുണ്ട് വേറെ.
ഓക്കെ, ഇത് നമ്മുടെ ലൂർ ഇരിക്കുന്നുണ്ടോ? ലൂർ ജെൻസിൻ്റെ ക്യാൻഡി കളറാണ് നമ്മൾ എടുത്തേക്കുന്നത്. കിണ്ണം കാച്ചി ഹുക്കപ്പ് ഉണ്ടോ?
കുറച്ച് ടിപ്പ് വരും കൂടെ. ആ ഹുക്ക് നോക്കണേ അതിന്.
അതെ അതെ, നല്ല ഹുക്ക്. ഓ ചോര ഇവിടെ മുഴുവൻ. നമുക്ക് പതുക്കെ ഇതൊന്ന് ഊരാ. രണ്ട് ഹുക്ക് ഊരുണ്ട്. ഇത് നമ്മുടെ ലൂറ് കേട്ടോ, ക്യാൻഡി കളർ.
ഈ ഒന്ന് മുക്കി എടുത്തോളൂ ബ്ലഡ് പേടിക്കണ്ട.
അതെ, നല്ല ബ്ലഡുണ്ട്, മീനിൻ്റെ നല്ല ബ്ലഡുണ്ട്.
ഒന്നും ചെയ്യണ്ട, വേറെ കുത്തി വെച്ചാൽ മതി.
ഓക്കെ,
ഗ്രിപ്പ് പോലെ തന്നെ വെച്ചോ.
അപ്പോൾ അതേ നമ്മുടെ കിട്ടിയ ബാരാക്കൂട അവിടെ കിടക്കട്ടെ. നമുക്കാദ്യം ഇവിടെ നിറിഞ്ഞ് നോക്കാം. പോകുന്ന വഴിയൊക്കെ ഞാൻ സ്ട്രൈക്ക് ചെയ്യുന്നത്. അങ്ങനെ വന്ന് മറ്റേ അടിച്ചു കണ്ടായിരുന്നോ? ടോപ്പ് പാട്ടിൽ വാ അടിക്കുന്ന പോലെ അടി.
ഇതിൻ്റെ ഇതില്ലേ പിന്നെ എന്താ പറയുക, സൈസ് എല്ലാം
ഇത് വലിച്ചോ, ഇത് വലിച്ചോ.
ആ
അത്യാവശ്യം കാണാൻ ചില 15 പുറത്തേക്ക് പായും.
ആണല്ലേ? ഓ ഈ ലൂറ് കൊള്ളാം കേട്ടോ, നല്ല അടിയുണ്ട്.
അതന്നെ കാണാം. നല്ല
ആണല്ലേ?
ചെമ്പല്ലി പിടിക്കുന്ന സ്ഥലമാണ്.
ഇതുണ്ടോ അത് ചിരുതയല്ല, മറ്റേ മല മല മല.
മല
അടിച്ചടിച്ചടിച്ചടിച്ച്
ഇതാ
മീന മീന. യെസ് ഗൈസ്, നമ്മുടെ ലൂർജനിക്സിൻ്റെ ഫൈറ്റർ വല എടുത്തു, വല എടുത്തു, വല എടുത്തു. ഫൈറ്റർ ഒരു മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല മീന,
അയ്യോ, അതിനോട് പറയാൻ പോലെ കമ്പനിയിലേക്ക് അടിക്കുക.
നല്ല മീന അല്ലേ?
പോകുന്നുണ്ടോ? ഡ്രാഗൺ ഈ ഡ്രാഗത്തിന് സൈസല്ലേ?
ടൈറ്റാണ്,
ഓ കളഞ്ഞു പോടാ.
നല്ല മീന. കള്ളം ചെയ്യണോ?
അല്ല കളഞ്ഞില്ല, ചെമ്പലാണ് കളയാൻ പുറത്തേക്ക് പോയി.
ശമ്പൽ. ഓ എടുത്തു എടുത്തു.
ചെമ്പ് സൈസ് ചെമ്പിടാ കൊടുക്കാം. ചെമ്പ്
എൻ്റെ മോനെ
ഞാൻ പിടിക്കട്ടെ, ഇതിലോട്ട് കിട്ടിയാണേ.
പോടെ, പെട്ടെന്ന് വരിക്കും. അയ്യേ
പൊന്തട്ടെ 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 പൊന്തട്ടെ.
ഈ മീൻ ഇവിടെ
ഓ ചെറിയ പോക്കണേ, കയറിയോ? ചെറിയ പോക്കണേ. പറയുന്ന വരല്, പറയുന്ന വരല്.
വരട്ടറ വരട്ടറ.
നമ്മുടെ ഫൈറ്ററിന്റെ കാൻഡി കളർ സെറ്റ് ചെമ്പല്ലി 1.5 2 kg ആണോ?
ഞാനിട്ട് പറഞ്ഞ ക്യാൻഡി കളർ ആ 1.5 എന്തായാലും ഉണ്ട്.
എന്നോ പിടുത്തമാണോ പിടിച്ചത്? എൻ്റെ വീഡിയോ ആണോ നോക്കി.
ആ വീഡിയോയിൽ നിന്റെ ട്രാഗ് പോകുന്നുണ്ട്.
നൈസ്, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫൈറ്റ് കിട്ടും, ഒരു രക്ഷയില്ല. നമ്മൾ വന്ന് കൂടിപ്പോ ഒരു അര മണിക്കൂർ കൊണ്ട് മിക്ക കളറിലും മീൻ അടിച്ചു. അതായത് എല്ലാത്തിനും സ്ട്രൈക്ക് ഇടുന്നുണ്ടോ.
ഞാനവിടെ സ്ട്രൈക്ക് കിട്ടുന്നു
അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട്, ഒരു രക്ഷയില്ല. നല്ല കാസ്റ്റ് ഡിസ്റ്റൻസ് ഉണ്ട്. കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ വായിക്കാൻ നമുക്കൊന്ന് ഗ്രിപ്പർ ഇടാം. നല്ലൊരു അടിപൊളി ചെമ്പല്ലി നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ.
തുറക്കടാ തുറക്കടാ.
ഹുക്കപ്പ് ആയിക്കുന്നു കേട്ടോ. നമ്മുടെ ക്യാൻഡി കളറാണ്, നൈസ് ഹുക്കപ്പാണ് അയക്കുന്നത് കേട്ടോ. തറഞ്ഞ കയറി.
ഹുക്ക് ഒരു രക്ഷയില്ല എൻ്റെ.
ഓ ഈ ഹുക്ക് ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പറയേണ്ടത് കേട്ടോ. അതായത് ഈ ഹുക്ക് ഹെവി ഹുക്കാട്ടോ. 5X എന്നാ 4X ആണ് 5X ആണ്? 5X ആയിരിക്കും അല്ലേ? ഹെവി ഹുക്ക് എന്ന് പറഞ്ഞാൽ ഹെവി ഹുക്ക് കേട്ടോ, നിവരത്തില്ല എന്ത് പറഞ്ഞാലും. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഹുക്കാണ്. ഓക്കെ, വേണമെങ്കിൽ നിങ്ങളൊന്ന് സ്പ്ലിറ്ററിങ് ഒന്ന് മാറിക്കോട്ടോ. കാര്യം പറഞ്ഞാൽ നമുക്ക് ലൂറിലൊക്കെ വരുന്ന സ്പ്ലിറ്ററിങ് അത്ര ഗ്യാരണ്ടി കാണത്തില്ല. അതുകൊണ്ട് നിങ്ങൾ സ്പ്ലിറ്ററിങ് എന്താണ് ചേഞ്ച്, നമ്മൾ സ്പ്ലിറ്ററിങ് മാറിയിട്ടുണ്ട്. ഓക്കെ, 5-6 രൂപയുടെ കേസ് കിട്ടില്ലേ ഉള്ളൂ. എന്തൊക്കെയാണിത് നമുക്ക് കിട്ടിയ മീനെ കണ്ടോ, ഒരു മുതൽ സാധനം കേട്ടോ. 2 kg പോലെ 1.5 kg 2 kg size എന്താണെങ്കിലും വരുന്നൊരു മീനാട്ടോ. നല്ല റെഡ് കളറാണ്. കണ്ണൂരത്തെ ചെമ്പല്ലി പല്ലൊക്കെ ഇരിക്കുന്നുണ്ടോ, അതാണ് ചെമ്പല്ലി എന്ന് പിന്നെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇവരെ മാറ്റിയിട്ട് സമയം പോകുന്നതിന് മുന്നേ നമുക്ക് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യണം. നമുക്ക് മീൻ പിടിക്കണം, എല്ലാ കളറിലും മീൻ പിടിക്കാൻ പറ്റണം, അതാണ് ഏറ്റവും സന്തോഷം കേട്ടോ. ഓക്കെ, അയ്യോ എൻ്റെ മോനെ ഗൈസ്, നല്ലൊരു ഒന്നാന്തരം വെള്ളത്തിൻ്റെ ഒഴുക്കിയോടെ കയറി വന്നേ ഇപ്പോൾ കേട്ടോ. വൺ ടാസ്ക്.
നീ എങ്ങനെ ആകണല്ലോ
ഞാൻ പേടിച്ചായിരുന്നേ, പണ്ടാരം മറിഞ്ഞു പോയാ ചത്ത്. നമ്മുടെ പുഴയും കൂടെ അല്ല.
ആയില്ലടാ, ഇപ്പൊ വെള്ളമൊന്നുമില്ല. നീ എല്ലാ കാട്ടിലൊക്കെ പോയി
ഈ കാണുന്ന കല്ലിനോടെ മീൻ അടിക്കും അല്ലേ?
ആ കല്ലുണ്ട്, അതിനെക്കാട്ടി അടിക്കുക. ആ വീടില്ലേ, ആ വീടിന് പുറത്തുണ്ട്.
ഫിഷിംഗ് ഒന്നുമില്ല, ഒന്നുമില്ല. എടാ ചുമ്മാ ബോട്ടിൽ ഇങ്ങനെ കറങ്ങണം.
ചിലപ്പോ അവിടെ വല വളക്കും. അതാ ഒരു ആകെ ഒരു
നോക്കണ്ട,
അങ്ങോട്ട് അടിച്ച്.
അച്ഛൻ രണ്ട് രണ്ട് രണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗായ്സ്.
അല്ല ചെമ്പല്ലി, ചെറിയ ചെമ്പല്ലി.
ചെമ്പല്ലിയ
കാൻഡി കാൻഡി
ക്യാൻഡി.
ചെറിയ ഉക്കറ, ചെറിയ ഉക്കറ.
അത് പ്രശ്നമില്ല.
അത് പോയാൽ പോട്ടെന്നേ, നമുക്ക് ഫൈറ്റ് കിട്ടിയാ പോരെ.
ഇല്ല അത് എടുക്കാണ്ടിരുന്ന നീ എല്ലാ കാടും കയറി കവർ ചെയ്യുന്നുണ്ട്, എനിക്ക് കയറി അടിക്കുന്നതാണ്. നീ എല്ലാം കയറി കവർ ചെയ്യുന്നുണ്ട്, എനിക്ക് കയറി കയറി പിടിക്കുന്നുണ്ട്.
അടുത്തോ എടുത്തു.
എടാ ജസ്റ്റ് ഉക്കറ, വലിക്കടാ, വലിക്കടാ.
അത് പോയാ പോട്ടടേ.
ഇല്ല എടുക്കാറുണ്ട്.
മിസ്സാക്കല്ലേ, മീനെ മിസ്സാക്കല്ലേ.
നീ നമുക്ക് നിറക്കാം ഇൻഷാ അല്ലാ. നീ അടുത്ത ആടെ
നീ കുറച്ചും കൂടി പൊക്കി കൊടുത്തേ.
കുറച്ചുകൂടെ കാണുന്നില്ല മീനെ.
കിട്ടി കിട്ടി. അര കിലോ ഉണ്ടല്ലോ അത്. അപ്പോൾ അതേ നമ്മുടെ സെയിം കളർ തന്നെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
റിസ്ക് എടുക്കാൻ നിൽക്കല്ലേ.
മീനെടുക്കുന്നു. അതുകൊണ്ട് പേടിക്കണ്ട,
നീ ഗ്രിപ്പ് ഇട്, ഗ്രിപ്പ് ഇട്.
വലയെന്ന് ഊരട്ടെ ആദ്യം.
എനിക്ക് ടെൻഷൻ ഇല്ല, മീനായിട്ടൊക്കെ ആവും.
യെസ്, ദേ നമ്മുടെ ഇതാണ് മീൻ കേട്ടോ. ഓക്കെ, ഹാഫ് KG ആണോ ആയിരിക്കും അല്ലേ?
ഹാഫ് KG ഉണ്ട്.
അപ്പം നമുക്കിതിൻ്റെ വായിന്ന് ഹുക്കൊന്ന് പതുക്കെ അൺഹുക്ക് ചെയ്യാം.
നീ ഇറക്കാൻ പറ്റിയോണ്ടാ, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ
ഗ്രിപ്പർ ഇടുന്നില്ല, ജസ്റ്റ് ഇതേ ഇത്രയും പരിപാടി കഴിയുന്നുള്ളൂ. നേരെ ഊരി അങ്ങ് ഇടുന്നു. ദേ നമ്മുടെ ക്യാൻഡി കളർ.
അവിടെ ആക്കിയിട്ടുണ്ട്. എടാ
ഓക്കെ, നല്ല അടിപൊളി കളറാണ്. ദേ ഇതിൻ്റെ സ്കെയിൽ ഇരിക്കുന്നുണ്ടോ ഇതിൽ ആണല്ലേ?
മലനെ പൈസ
അത് പാള.
നീ കല്ലിട്ടിട്ട് മിസ്സാക്കണ്ടേ.
ഓക്കെ, അപ്പോൾ അതേ നമുക്ക് ഇതാണ് ഇപ്പോൾ കിട്ടിയ നമ്മുടെ ലൂറ്.
മിസ് ചെയ്യില്ല.
എല്ലാം കവറായി.
ദേ നമ്മുടെ ചെമ്പല്ലി ഒരു ഹാഫ് KG ആണ്. നമുക്ക് മീനെല്ലാം കാണിക്കാം. ഒരു മിനിറ്റ്, ജസ്റ്റ് ഞാൻ കാണിക്കാം ഇപ്പോൾ. ഇതാണ് നമുക്ക്, അയ്യോ അതെ ഇപ്പോൾ അടിച്ച ചെമ്പല്ലി ഇതാണ് കേട്ടോ. ഹാഫ് KG എന്തായാലും കാണും. ഇത് കണ്ടോ, അടിപൊളി നമ്മുടെ ലൂർ ജെനിക്സിൻ്റെ ഫൈറ്റർ 100 ക്യാൻഡി കളർ. ഓക്കെ, നമുക്ക് കളറൊക്കെ ചേഞ്ച് ചെയ്യാം ഇടയ്ക്കിടയ്ക്ക്. തൽക്കാലം നമുക്കിപ്പം ഇതൊക്കെ തന്നെ എറിയാം.
അപ്പൊ വെയിലോട്ട് അടിച്ചാലോ, പുറത്തേക്ക് വന്നാൽ അടിച്ചാലോ, ബാക്കിൽ തന്നെ വന്നായിരിക്കും.
പുറത്തുനിന്ന് അടിച്ചേ. അതെ അതെ,
കളറ്
ഈ കളർ രാത്രി പിടിച്ചിരിക്കുന്നു അല്ലേ?
ഓ
നല്ല ഫൈറ്റ് കിട്ടുന്നുണ്ട്.
കുറച്ച് സൈസാണ് ഓടാ.
ആ, അത് ഇനി പോകത്തില്ലല്ലേ?
ഇല്ല ആ പാക്കറ്റ് വേണ്ടി കയറിക്കിട്ട്
നല്ല ഹുക്കായിട്ടുണ്ട്. യെസ്, ക്യാൻഡി കളർ. നെക്സ്റ്റ് മീൻ ക്യാൻഡി.
ആ ക്യാൻഡി പൊളിക്കാന്നല്ലേ.
എടാ നല്ല സ്പോട്ടാ, നിങ്ങൾ ഒഴിവാക്കണേ. നിങ്ങൾ പെട്ടെന്ന് വലിച്ചിട്ട്
എടുത്തിട്ടോ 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 അതിനെ എടുത്തിട്ടോ എടുത്തിട്ടോ കളയില്.
കാളാഞ്ചി സ്ഥലമല്ലേ.
കാളാജി
അടിപൊളി. നമ്മളെന്തോ വേറെ എന്താ രീതി, ഇവൻ അടിക്കുന്ന ഒരു പ്രത്യേക രീതിയിലല്ലേ. ഇവൻ്റെ തീത്തുണ്ടോ? ഭയങ്കര അഗ്രസീവാണ്, അതായത് കടിച്ച് പറിക്കുവാൻ.
ഇല്ലടാ നീ അത് ഞാൻ കൈ അതിലാണ് കുടയത്.
ഓക്കെ, നമ്മൾ കയ്യിലെടുക്കുന്നില്ല, കാര്യം പ്ലെയറിലാ ഊരാൻ പറ്റത്തില്ല, പണിയുണ്ട്.
ആ അത് പിടിച്ചു. കുറേ കൂടി താഴെ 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 പിടി.
ഇല്ല, ഇനി സീനില്ല. നമുക്ക്
മീൻ ഇപ്പോഴാണ് അല്ലെങ്കിൽ പിന്നെ അവിടെ നടന്ന്
ഒക്കുന്നതേ അൺഹുക്ക് ചെയ്ത് കേട്ടോ.
ചുറ്റുപാടും ബഹളവും.
ഇതുണ്ടോ നമ്മുടെ ബാരാക്കൂട കിട്ടിക്കുന്ന മീൻ ഒരു അര കിലോ സൈസ് കാണുമായിരിക്കും. അല്ല ഇവിടെ കിടക്കട്ടെ തൽക്കാലം, അവൻ ചത്തിട്ടില്ലല്ലോ. കയ്യം ഫുള്ള് ബ്ലഡാ. അപ്പം നമുക്ക് ക്യാൻറ്റീനെ എടുത്ത് ഒന്നുകൂടെ എറിയാം. കാര്യം എവിടെ വേണമെങ്കിലും മീനടിക്കും.
ആ തോണ്ട് അതൊക്കെ മീൻ അടിക്കും അല്ലേ? താഴോട്ട് വലിച്ചാലേ മീൻ അടിക്കത്തുള്ളൂ. അടിച്ചോ? അടിച്ചോളൂ ഗായ്സ്. നമ്മുടെ ബ്രോയ്ക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ചെമ്പല്ലിയാണോ ബ്രോ? ഏ ലൂർജെനിക്സ്, എൻ്റെ മോനെ. അത് പൊക്കി എടുത്തിട്ടോ. അടി പോയി പോയി പോയി, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. എൻ്റെ പൊന്നെ. അപ്പോൾ നമ്മുടെ ലൂർജെനിക്സിൻ്റെ ഏത് കളറായിരുന്നു? ഒരു ബ്ലാക്കും അതുപോലെ ഒരു സിൽവറും ഒരു പിങ്കും പോലത്തെ കളറാട്ടോ. അപ്പോൾ എല്ലാ കളറും അടിക്കുമല്ലേ ബ്രോ? സൂപ്പർ ഒരു കളറാട്ടോ. ഉണ്ടോ? അപ്പോൾ ചെറിയൊരു ഹുക്കപ്പ് അയക്കുന്നത് നമുക്ക്. ബ്രോ തന്നെ ഹുക്ക് റിമൂവ് ചെയ്തു.
പ്ലെയർ മതി ആവശ്യം.
ഓക്കെ, പ്ലെയറാണ് എടുക്കുന്നത് ബ്രോ. ഓക്കെ, ചെമ്പല്ലി റണ്ണിങ് വന്ന് എറിയ അടിയായിരുന്നു അല്ലേ? അപ്പോൾ അതെ ബ്രോയുടെ രണ്ടാമത്തെ മീൻ. ഓക്കെ ആണല്ലേ?
സാധനം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഒക്കെ അടിച്ചു.
ഓക്കെ, ഇതാണ് നമ്മുടെ ലൂറ് കേട്ടോ. ലൂർജെനിക്സ് 100 ഫൈറ്റർ 100. കൊള്ളാം, നല്ല കളർ കേട്ടോ. എല്ലാ കളറും പൊളിയാ കേട്ടോ. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ക്യാൻഡി കളർ. അവിടെ അത് മാറ്റുന്നില്ല, നമുക്ക് എല്ലാ കളറും മാറ്റാം.
സിൽവറും
അതെ അതെ, എല്ലാ കളറും നമുക്ക് മാറ്റുമായിട്ട് അറിയാം. അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലൻ മകനെ. നല്ല വെയിലായിട്ടുണ്ട് ഗൈസ്. നമ്മളാണെങ്കിൽ ഇവിടുന്ന് വേറെ സ്ഥലത്തോട്ട് പോവാണ്. ഇനിയിപ്പോൾ അവിടെ കുറച്ച് നമ്മൾ നോക്കിയിട്ട് നമ്മൾ തിരിച്ച് കയറും. കാര്യം വെയിൽ സഹിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും വെയിലാണ്. അയ്യോ, ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന സ്പോട്ടുകളൊക്കെ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള മലകളും ഒക്കെയാണ് ഇവിടെ ഫുള്ളുള്ളത്. ഒരു വലിയ മല കണ്ടോ, പക്ഷെ കണ്ടാൽ ചെറുതായിട്ട് തോന്നും അല്ലേ? ഭയങ്കര ഹൈറ്റാണ് അത്, ഇത്രേ ഉള്ളൂ പക്ഷേ. ഓക്കെ, അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടുന്ന് പോവാം.
ആ
അടിച്ചോ? Yes yes, fish on, fish on. ഓ, നമ്മുടെ അതേത് ലൂറാ, ഏത് കളറാണെന്നറിയോ?
ഏതാ കളർ പറയാൻ പാടില്ല, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
അടിപൊളി. അപ്പോൾ നമ്മുടെ ലൂർജെനിസിൻ്റെ ലൂർ തന്നെ രണ്ടും ഏത് കളറാണെന്ന് അറിഞ്ഞാൽ മതി.
അതന്നെ ലൂജനീഷിന്റെ ചെമ്പലന്നെ.
അടിപൊളി. നമ്മൾ ജസ്റ്റ് റണ്ണിങ് ഇട്ടപ്പോൾ തന്നെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ചെമ്പല്ലിയാണ് കേട്ടോ. ചെമ്പല്ലിയല്ലേ? ഏ ഇന്ന് പൊളിക്കും. ലൂർജെനിക്സിൻ്റെ അതേ വൈറ്റ് ടൈഗറിലാണ് അടിച്ചേക്കുന്നത് കേട്ടോ. നമുക്ക് മീൻ കിട്ടിയേക്കുന്നേ. അടിപൊളി.
ഞാനും ഇന്ന് സ്കോർ ചെയ്തു.
ഏ
എന്താ ബ്രോ,
അടിപൊളി. നമ്മുടെ ലൂർജെനിക്സിൻ്റെ ഫൈറ്ററിൻ്റെ വൈറ്റ് ടൈഗറിൽ അടിച്ചേക്കുന്നത് കേട്ടോ. എല്ലാ കളറിലും മീനുണ്ടല്ലേ?
നമുക്ക് പോലും ആദ്യമായിട്ട് ഇത്ര കളേഴ്സിൽ ഇന്ന് മീൻ അടിക്കുന്നത്.
ആണല്ലേ?
ഇല്ലെങ്കിൽ ഒരു കളർ ഏതോ
അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കളറാ കൂടുതൽ അടിക്കുക.
അടിപൊളി. നമ്മുടെ ലൂറ് കൊള്ളാം കേട്ടോ ഗൈസ്. അതായത് നമ്മുടെ ഈ കളറിൽ എല്ലാത്തിലും ചറ പറ എല്ലാ കളർ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാത്തിലും സ്ട്രൈക്കും മീനും കേട്ടോ. കാര്യം ട്രോളിങ് ഇട്ടിട്ട് ഓരോ മീൻ അടിച്ചു എല്ലാ കളറിലും. അപ്പോൾ നമുക്കാണെങ്കിൽ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ കിട്ടിയ മീനെ ചേട്ടാ ജസ്റ്റ് ഒന്ന് പൊക്കിയാണ് ചേട്ടാ അവിടെ നിന്ന് ആ ലൂറ് ജസ്റ്റ് ഒന്ന് കാണിച്ചേ. ഉണ്ടോ, വൈറ്റ് ടൈഗർ കേട്ടോ, വൈറ്റ് ടൈഗർ കേട്ടോ, ലൂർജെനിക്സ് വൈറ്റ് ടൈഗർ.
അത് വൈറ്റ് ടൈഗർ.
അടിപൊളി. ഒരു അര കിലോ വരുന്ന ചെമ്പല്ലി നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് നമുക്ക് പതുക്കെ കാസ്റ്റ് ചെയ്യാം. ഗൈസ്, നല്ല ഒന്നാമതൊരു പണിയാണ്. നിങ്ങൾ നോക്കിയേ, ആ പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ മുഴുവൻ മണ്ണടിച്ചിട്ട് ഇവിടെ പണിതുകൊണ്ടിരുന്നതുകൊണ്ട് ഇവിടെ മാത്രമേ തുറന്നിട്ടുള്ളൂ. അപ്പം ഇവിടെ ഇങ്ങനെ കയറി പോകേണ്ട വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ടല്ലോ, പേടിയുണ്ട് കേട്ടോ. കാര്യം ഈ വെള്ളം കിടന്ന ഇളകും, നമ്മുടെ വെള്ളം പോലൊന്നും അല്ല, ഇത് ഭയങ്കര ഇളക്കമുണ്ട് ഇവിടെ. അപ്പം നമ്മൾ കയറി പോകുമ്പോൾ ഇച്ചിരി ബോട്ട് കിടന്ന് ഇളകും, പേടിക്കണം, പനങ്ങാതിരിക്കുക. നമുക്ക് പതുക്കെ പതുക്കെ കയറിയേ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. മറിഞ്ഞാ ഊമ്പി ഗൈസ്, മറിഞ്ഞാ ഊമ്പി ഗൈസ്. അയ്യോ, നല്ല ഒന്നാം തരം സ്ട്രഗിളാ കേട്ടോ. ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ഓക്കെയാ. അയ്യോ ഭയങ്കര കട്ടിക്ക് വെള്ളം ഒഴുകുന്നേ. ഓ, ഇനി കുഴപ്പമില്ല, സേഫായി. കാര്യം അവിടുത്തെ ആ കുത്തനെ ഒഴുക്ക് കഴിഞ്ഞാൽ പിന്നെ വിഷയമില്ല. ഇപ്പോൾ സെറ്റായി. അപ്പോൾ ഇതാണ് പഴയ പാലം, ഇതൊരു പുതിയ പാലം. എൻ്റെ പൊന്നെ, കുറച്ച് തീ തിന്ന് ഞാൻ, കുറച്ച് തീ തിന്നെന്ന്. വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടോ ഗൈസ്, ഭയങ്കര സൗണ്ടാണ്. നമുക്കായാലും പോകാം, ഇവിടുന്ന് ഇങ്ങനെ അടുത്ത സ്പോട്ടോട്ട് പോകാം, മീൻ കിട്ടുമോ നോക്കാം. അത്യാവശ്യം മീനും കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ദേ നമ്മുടെ സ്പോട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് വന്നിട്ടുണ്ട്. വള്ളം കൊണ്ട് പതുക്കെ കൊണ്ട് ഇടിച്ച് കയറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. അയ്യോ ഗൈസ്, ഇടിച്ച് സന്തോഷം. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടുന്ന് കയറിയിട്ട് നമ്മൾ പോയേക്കുവാണ്. നമുക്കിനി പിന്നെ ഒരു ദിവസം നമുക്ക് ഇറങ്ങാൻ പറ്റും നോക്കാം. നമുക്കാണെങ്കിൽ കിട്ടിയ മീനൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. നമുക്ക് റോഡ് റീൽ സാധനം എല്ലാം കരക്കരാനുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാ മീനും ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ കിടപ്പുണ്ട് എല്ലാ സാധനങ്ങളും. പിന്നെ നമ്മുടെ ലൂറുകളൊക്കെ ഒരു രക്ഷയിലല്ല, ഞാൻ കാണിച്ചു തരാം. ഓ, കല്ലെടുത്തിട്ടോ പേടിച്ചു പോയി. നല്ല വെയിലാട്ടോ, ഭയങ്കര വെയിലാണ്. നേരെ മുകളിലാണ് സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ഇങ്ങനെ വെച്ചാലേ കാണത്തുള്ളൂ. അയ്യോ, അങ്ങോട്ട് നോക്കാൻ പോലും മേല. അപ്പോൾ അതേ നമ്മുടെ എഞ്ചിനും സാധനം എല്ലാം നമ്മൾ ഇറക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ചേട്ടൻ കരയ്ക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീനെല്ലാം ഞാൻ കാണിച്ചു കേട്ടോ. നമുക്ക് അത്യാവശ്യം ന്യായമായിട്ട് നമുക്ക് മീൻ കിട്ടും കേട്ടോ. ഉള്ളതിൽ ഏറ്റവും വലിയ ബ്രോ ഒന്ന് മീനെടുത്ത് ബ്രോ എന്ന് കാണിച്ചേക്ക്. നമുക്കിനി ആണോ നല്ല സൈസാണ് ബ്രോ, പിടിച്ചിട്ട് തന്നെ അതിൻ്റെ വലുപ്പം കണ്ടോ. ഇത് ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. എൻ്റെ കൈയുടെ മുട്ടിനിടം വരെ ലെങ്ത് ഉണ്ട് അടിയിൽ നിന്ന് കണ്ടോ. ഓക്കെ, പിന്നെ കിട്ടിയത് നമുക്ക് ബാരാക്കൂടെ കേട്ടോ. ചെമ്പല്ലി കുഴപ്പമില്ല. എനിക്ക് രണ്ട് ചെമ്പല്ലി എടുത്ത് കാണിച്ചേക്കാം ചെറുതിനും കൂടെ. അവിടെ ഈ സൈസ് വരുന്ന രണ്ട് ചെമ്പല്ലി, അര കിലോ വരുന്ന രണ്ട് ചെമ്പല്ലി ഉണ്ട്. ബാക്കിയൊക്കെ ഒരു അര കിലോ താഴെ വരുന്ന ചെമ്പല്ലി കേട്ടോ. പിന്നെ രണ്ട് ബാരാക്കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബാരാക്കൂട ശീല എന്ന് പറയുന്ന സാധനം. നമ്മളുടെ അങ്ങനെ റെയറാണ്. അതുണ്ടോ അതിൻ്റെ പല്ലൊക്കെ ഉണ്ടോ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള ടീത്താണ് ഇതിൻ്റെ.
ഒരു സൈസ്
ഹെവി ആവും അല്ലേ? ആ കടലിൽ കിട്ടുന്ന ഹെവി സാധനം ഉണ്ടല്ലോ. ഓക്കെ, ഇവിടെയൊക്കെ ഒരു 1.5 കിലോ ഒക്കെ കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ ആ സൈസുള്ള ചെമ്പല്ലി എല്ലാം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഇന്ന് വന്നിട്ട് രസമുണ്ടാവും, ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള സംഭവമാണ്. കാര്യം പല സ്ഥലങ്ങളിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്നല്ലാതെ ചെറുമീനും വരാനൊന്നും അല്ലാതെ ഇങ്ങനെ പല സ്ഥലത്തൊക്കെ വന്ന് മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ വേറെ രസം തന്നെ കേട്ടോ. ഓക്കെ, നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൂർജനിക്സിൻ്റെ ലൂറിലാണ് കേട്ടോ. ഇത് കുറച്ച് നമ്മളെടുത്ത് ബാക്കി മുഴുവൻ ബാക്കിൽ വെച്ച് നമ്മൾ കവറിലാക്കി വെച്ചതേ ഉള്ളൂ. എല്ലാ ലൂറും ഞാൻ കാണിച്ചില്ല ഉണ്ടാക്കിയകത്ത് വേറെ ലെവൽ ലൂർ. ഇവിടെ എല്ലാ കളറിലും മീൻ അടിക്കുന്നുണ്ട്. കുരിശിങ്കൽ ക്ഷീണിച്ച് നിൽക്കണം കാര്യമൊക്കെ ആയിട്ട് നല്ല വെയിലായിട്ടുണ്ട്. ദേ സൂര്യൻ്റെ അവിടെ നിൽക്കുന്നേ. ഫസ്റ്റിലേക്ക് വിട്ടാലോ?
ഇന്നത്തേക്കുള്ള കോട്ട കഴിഞ്ഞ്.
പിന്നെ ഇത് പോരെ?
കോട്ടയത്ത് വന്നതിനൊക്കെ നമുക്കൊരു വിഷമമായിട്ടില്ല അല്ലേ?
അതെ അതെ,
ആദ്യത്തെ മര്യാദ
അടിപൊളി. അപ്പോൾ നമുക്ക് അത്യാവശ്യം മീനായിട്ടുണ്ട്. എന്താണ് നമ്മൾ തിരിച്ച് പോയേക്കുവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അവിടേക്ക് എനേബിൾ വെക്കുകയാണെങ്കിൽ നമ്മുടെ വെറൈറ്റി നല്ല അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഒരു അടിപൊളി കാണാം. ബൈ.
അതുപോലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മുടെ പുതിയ ഷോപ്പിന്റെ ഓപ്പണിംഗ് അടുത്ത് തന്നെ ഉണ്ടാവും.
ആ ആ പറ. ഓ
ഇത് പ്രൊമോഷൻ പ്രൊമോഷൻ പ്രൊമോഷൻ.
ഇടയ്ക്ക് പ്രമോഷൻ, നൈസായിട്ട് അങ്ങോട്ട് പ്രമോഷൻ. എന്തൊക്കെയാണല്ലോ. എന്നാ ഡേറ്റ് വല്ലതും അറിയോ? ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടോ?
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, മിക്കവാറും May 15 അടുപ്പിച്ച്
ആയിക്കോട്ടെ, ആ സമയത്ത് തേനെ വരും കേട്ടോ. ചിലപ്പോൾ അതിന് മുന്നേ വീഡിയോ ഇറക്കിയില്ലെങ്കിലോ, അത് കഴിഞ്ഞിട്ടാണെങ്കിലോ.
നോക്കാം.
ഓക്കെ, എന്തൊക്കെയാണ് നമ്മുടെ മീനെല്ലാം അതേ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് പതുക്കെ കയറി പോയേക്കാം.
പൊന്നു മോനെ മുറിഞ്ഞ് ചോര കണ്ടു, ചോര കണ്ടു.
കൈ മുറിഞ്ഞ്. ഇത് നല്ലൊരു അടിപൊളി വ്യൂവിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.